പ്രോപ്പർട്ടി നിരക്കിലും റിയൽ എസ്റ്റേറ്റിലും കുതിപ്പ് തുടർന്ന ദുബൈ. ലോകത്തെ ഏറ്റവും ഉയർന്ന പ്രോപ്പർട്ടി നിരക്കുള്ള നഗരങ്ങളിൽ ഒന്നായി ദുബൈ മാറുകയാണ്. പിന്നിട്ട 3.5 വർഷത്തിനുള്ളിലാണ് പ്രോപ്പർട്ടി നിരക്കിൽ വൻ മുന്നേറ്റം നടത്താൻ ദുബൈക്ക് സാധിച്ചത്.
പിന്നിട്ട 3.5 വർഷത്തിനുള്ളിൽ പ്രോപ്പർട്ടി നിരക്കിൽ ശക്തമായ കുതിപ്പ് നടത്താൻ ദുബൈക്ക് സാധിച്ചതായി കണക്കുകൾ വെളിപ്പെടുത്തുന്നു. Bangkok, Berlin, Stockholm, Hong Kong, Jakarta, Paris എന്നിവയാണ് പ്രോപ്പർട്ടി നിരക്കിൽ ശക്തമായ വർധന രേഖപ്പെടുത്തിയ ലോകത്തെ മറ്റു നഗരങ്ങൾ. നിരക്കിനൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് രംഗത്തും വൻ ഉണർവാണ് ദുബൈ രേഖപ്പെടുത്തിയത്. ദുബൈ എമിറേറ്റിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് നിർമ്മാതാക്കളായ ഇമാർ പ്രോപ്പർട്ടീസ് മികച്ച ലാഭത്തിലാണ്. 6 മാസത്തിനിടെ കമ്പനി നേടിയത് 780 കോടി ദിർഹത്തിന്റെ ലാഭമാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 33 ശതമാനമാണ് വർധന. 6 മാസത്തിനിടെ കമ്പനിയുടെ വരുമാനം 1440 കോടി ദിർഹമായും ഉയർന്നു. റിയൽ എസ്റ്റേറ്റ് രംഗത്തെ നിക്ഷേപകരുടെ താൽപ്പര്യം നിലനിർത്താൻ സാധിച്ചതിലൂടെ വിവിധ മേഖലകളിലുണ്ടായ സ്ഥിരതയാർന്ന പ്രകടനവും പ്രവർത്തന രംഗത്തെ കാര്യക്ഷമതയുമാണ് ലാഭം കുതിച്ചുയരാൻ കാരണം. നടപ്പു വർഷത്തിന്റെ ആദ്യ പകുതിയിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഗ്രൂപ്പ് ആസ്തി വിൽപ്പന 31,500 കോടി ദിർഹത്തിലെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 56 ശതമാനത്തിന്റെ വർധനയാണ് ഈ വർഷം രേഖപ്പെടുത്തിയത്. Media one, Dubai.